ലോക്കോ പൈലറ്റ് ട്രെയിനിന്റെ ഹാൻഡ് ബ്രേക്ക് ഇടാൻ മറന്നുപോയി. ഭൂപ്രകൃതിയുടെ ചരിവ് കാരണം മുന്നോട്ട് നീങ്ങിയ ട്രെയിൻ ലോക്കോ പൈലറ്റ് ഇല്ലാതെ ഓടിയത് എഴുപത് കിലോമീറ്റർ. സംഭവത്തിൽ റെയിൽവേ അന്വേഷണം പ്രഖ്യാപിച്ചു. ജമ്മുവിലെ കത്വ മുതൽ പഞ്ചാബിലെ പത്താൻകോട് വരെയാണ് നാൽപ്പത് ബോഗികളുള്ള ട്രെയിൻ നൂറ് കിലോമീറ്ററിലധികം വേഗതയിൽ ലോക്കോ പൈലറ്റ് ഇല്ലാതെ ഓടിയത്. അഞ്ച് സ്റ്റേഷനുകളിലൂടെയാണ് ട്രെയിൻ കടന്നുപോയത്. ഒടുവിൽ ഭൂപ്രകൃതിയുടെ പ്രത്യേകത കൊണ്ട് തന്നെയാണ് ട്രെയിൻ നിയന്ത്രണത്തിലാക്കാനും റെയിൽവേ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞത്. ഉയരം കൂടിയ ഭാഗങ്ങളിലെത്തിയപ്പോൾ ട്രെയിനിന് തനിയെ വേഗത കുറയുകയായിരുന്നു. ഈ സമയം വലിയ തടിക്കഷ്ണങ്ങൾ ഉപയോഗിച്ച് ട്രെയിൻ തടഞ്ഞുവെന്നാണ് ഒടുവിലത്തെ റിപ്പോർട്ടുകൾ. ലോക്കോ പൈലറ്റ് ഇല്ലാതെ ട്രെയിൻ സഞ്ചരിച്ചുവെങ്കിലും അപകടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. റെയിൽവേയുടേത് ഇന്ത്യയിലെ ഏറ്റവും വലിയ നെറ്റ്വർക്ക് ശൃംഖലയായതുകൊണ്ട് തന്നെ ലോക്കോ പൈലറ്റ് ഇല്ലാതെ ട്രെയിൻ നീങ്ങിത്തുടങ്ങിയപ്പോൾ തന്നെ വിവരങ്ങൾ അതാത് സ്റ്റേഷനുകളിൽ കൈമാറിയിരുന്നു. News desk, Malayalam television.
ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെ?